നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
ലഹരിമുക്ത മഹല്ലെന്ന സ്വപ്ന സാക്ഷാത്കാരത്തിനായി ഒന്നിച്ചിറങ്ങുകയാണ് നടക്കാവ് മഹല്ല്.
കുട്ടികളിൽ വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ ഉപയോഗം നമ്മുടെ സമൂഹത്തിൽ ആകമാനം ഭയാനകവും ഭീതിജനകവുമായ ഒരു അവസ്ഥ സൃഷ്ടിക്കുന്ന ഈ സാഹചര്യത്തിൽ അതിനെതിരെ ഒരുമിച്ച് പോരാടാൻ മഹലിലെ മുഴുവൻ മതസംഘടനകളുടെയും എല്ലാ വിഭാഗത്തിൽപ്പെട്ട മതസംഘടനകളുടെയും ഒരു കൂട്ടായ്മയാണ് രൂപീകരിച്ചിട്ടുള്ളത്. എല്ലാവരും ഒന്നിച്ചിറങ്ങുകയാണ്. നമ്മളെ മക്കൾക്ക് കാവലും കരുതലുമാകാൻ താനൂർ നടക്കാവ് മഹലിലെ മുഴുവൻ ആളുകളും മുഴുവൻ സംഘടനകളും മുഴുവൻ മതപരമായ സംഘടനകളും ഒരുമിച്ചിറങ്ങിക്കൊണ്ട് ഡിപ്പാർട്ട്മെന്റിന്റെ സഹകരണത്തോടു കൂടി ഒരു ലഹരി വിമുക്ത മഹലെന്ന് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി ഏപ്രിൽ 2 മുതൽ മെയ് 2 വരെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനാണ് കമ്മിറ്റി രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
വർദ്ധിച്ചുവരുന്ന ലഹരി വ്യാപനത്തിനെതിരെ താനൂർ നടക്കാവ് മഹല്ലിലെ എല്ലാ മതപരമായ സംഘടനകളെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് ഒരു ലഹരി വിരുദ്ധ കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുകയാണ്. നാട്ടിൽ കുട്ടികൾക്കിടയിൽ ലഹരിയുടെ വിനാശകരമായ ഉപയോഗം വർദ്ധിച്ചുവരുന്നതായും അതുണ്ടാക്കുന്ന ഭീകരവും വേദനാജനകവുമായ സംഭവങ്ങളുടെ വാർത്തകൾ നിറഞ്ഞിരിക്കുകയാണ് ദിനവും. കൂട്ടുകെട്ടിന്റെ ദൂഷ്യത്താലും ആരുടെയൊക്കെയോ കെണികളിൽപ്പെടുകയാണ് നമ്മുടെ മക്കൾ. ഇത് നമ്മുടെ നാട്ടിൽ പടരാതിരിക്കാൻ നാം ജാഗ്രതയുള്ളവരാകണം. ഓരോ വീടും ഓരോ രക്ഷിതാവും കരുതൽ ഉള്ളവരാകണം. ഇതിനായി ഗൃഹസന്ദർശന പരിപാടികൾ, ബോധവൽക്കരണ ക്ലാസുകൾ, നടക്കാവ് മഹല്ല് പരിധിയിൽപ്പെട്ട പള്ളികളിൽ ബോധവൽക്കരണം, കൗൺസിലിംഗ് ക്ലാസുകൾ, കുടുംബയോഗങ്ങൾ, ലഹരിവിരുദ്ധ സെൽ രൂപീകരണം, പാരന്റിംഗ് ക്ലാസുകൾ തുടങ്ങിയവ ലഹരിവിരുദ്ധ കോർഡിനേഷൻ കമ്മിറ്റിക്ക് കീഴിൽ 2025 ഏപ്രിൽ 2 മുതൽ മെയ് 2 വരെ ഒരു മാസം നീണ്ടുനിൽക്കുന്ന ലഹരിവിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിക്കുകയാണ്.
മഹല്ല് കമ്മിറ്റി ഒരു എല്ലാ പള്ളികളിൽ നിന്നുള്ള മെമ്പർമാരെയും എല്ലാ ഭാഗത്തു നിന്നും ചേർത്തിട്ടൊരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ കുട്ടികളെ വഴിതെറ്റുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പാരൻസിനെയാണ് നമ്മൾ കൂടുതലായിട്ട് ബോധവൽക്കരിക്കാൻ ഉദ്ദേശിക്കുന്നത്. കുട്ടികൾ വഴിതെറ്റുമ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സിംറ്റംസ് എന്താണെന്നൊക്കെ പറഞ്ഞു കൊടുത്ത് അതിന് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് സൈക്കോളജിസ്റ്റുകളെയും പോലീസുകാരുടെ സഹായമൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ അതൊരു വീട് വീടാന്തരം പോയി അവരായിട്ട് ഡിസ്കസ് ചെയ്യുകയും അതേപോലെ കുടുംബ കൂട്ടായ്മകൾ വിളിച്ചു കൂട്ടിയിട്ട് അതിൽ ഇത്തരം കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കുകയും, കാരണം ഇതൊരു തുടക്കത്തിൽ തന്നെ മനസ്സിലാക്കിയാലാണ് കുട്ടികളെ ഇതിൽ നിന്ന് ഡി അഡിക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇപ്പോൾ ഉപയോഗിക്കുന്ന ഈ രാസവസ്തുക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റേ പഴയ പോലെ അല്ല, അതിലേക്ക് അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാൻ ഡി അഡിക്ഷൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുട്ടികളെ എങ്ങനെയൊക്കെ കൺട്രോൾ ചെയ്യണം, എങ്ങനെയാണ് അത് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്. അപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. അവരെല്ലാ സഹായവും അവർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ക്ലാസ്സുകൾ എടുക്കാനും അതിന് വേണ്ട എല്ലാ സഹായങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളതിന്റെ അവരുടെ പോലീസ് ഓഫീസേഴ്സിന്റെ നമ്പർ അടക്കം നമ്മൾ പള്ളികളിലൊക്കെ പ്രദർശിപ്പിക്കുകയും ആർക്ക് എന്തുണ്ടെങ്കിലും രഹസ്യമായിട്ട് തന്നെ വിവരങ്ങൾ കൊടുക്കാനുള്ളൊരു സൗകര്യമൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ മീഡിയയുടെ എല്ലാ ഒരു സപ്പോർട്ടും നമുക്ക് വേണം. കാരണം ഇത് ജനങ്ങളിലേക്ക് എത്തണം, ഇങ്ങനെ നമ്മളെല്ലാവരും ഇത് ശ്രമിക്കുന്നുണ്ടെന്ന്. അപ്പോൾ തന്നെ ഇതിൽ ഇടപെടുന്നവർക്കൊക്കെ ഒരു പേടിയുണ്ടാവും.
പെരുന്നാൾ ദിനത്തിൽ മഹല്ല് മുഴുവൻ ഈ സന്ദേശം ഉൾക്കൊള്ളിച്ചുകൊണ്ട് നോട്ടീസ് വിതരണം നടത്തുന്നുണ്ട്. പോസ്റ്ററുകൾ, ബോർഡുകൾ എന്നിവ എല്ലാ മേഖലകളും സ്ഥാപിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. പെരുന്നാൾ ദിനത്തിൽ എല്ലാ പള്ളികളിലും ഈദ്ഗാഹുകളിലും ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുക്കുന്നുണ്ട്. നമ്മുടെ മക്കൾക്ക് കാവലും കരുതലുമാകാൻ ഒന്നിച്ചിറങ്ങുകയാണ് കോർഡിനേഷൻ കമ്മിറ്റി. ഓരോ കുടുംബവും ചേർന്ന് ഒരു നാടാകെ നന്മയുടെ നാളേക്ക് വേണ്ടി ഒന്നിക്കുകയാണ്. ബന്ധപ്പെട്ട അധികാരികളുടെ സഹായം ഈ പ്രവർത്തനങ്ങൾക്കുണ്ടാകും. താനൂർ നടക്കാവ് മഹല്ല് president T Abubakar, secretary PK Bavahaji, N Abdul Rasheed, VPO Muhammad Askar, O Abdul Jabbar, PAK Muhammad, Ummer Karad, VPO Abdurahman തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.